ഹലോ, ഇന്ന് ഞാൻ ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയൊരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചിലർക്കൊക്കെ ഇതിലുള്ളൊരു വെജിറ്റബിൾ ഒട്ടും ഇഷ്ടം കാണില്ല. പക്ഷേ ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ എല്ലാവരും നല്ല ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. വളരെ രുചികരമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പാവയ്ക്കയും വെണ്ടയ്ക്കയുമാണ്. ഈ പാവയ്ക്ക ചിലർക്കൊക്കെ ഇഷ്ടമല്ല ഇതിൻ്റെ കയ്പ്പ് കാരണം. പക്ഷേ ഇങ്ങനെ നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ ഒട്ടും കയ്പ്പൊന്നും ഉണ്ടാകുകയില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് വീട്ടിൽ തന്നെ ഉണ്ടായതാണ് എൻ്റെ. നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങുന്നവർക്ക് അങ്ങനെ ഇത് രണ്ടും കൂടെ ചേർത്തൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും, ഒട്ടും കയ്പുണ്ടാകുകയില്ല. അപ്പം നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. ഞാനിതിവിടെ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് മുറിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കാന്താരി മുളക്. ഈ കാന്താരി മുളകിന് പകരം നമുക്ക് പച്ചമുളക് ചേർക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എപ്പോഴും നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് ചേർക്കേണ്ടത്, വെജിറ്റബിൾ ഓയിൽ എടുക്കരുത്. ഇനി നന്നായി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. അപ്പം ഞാൻ കറിവേപ്പില എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇടുന്നില്ല. കറിവേപ്പില ഉണ്ടെങ്കിൽ അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ആദ്യം ഇടുന്നത് സവാളയാണ്. നമ്മൾ ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അങ്ങനെ ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് കളയരുത്. ആദ്യം നമ്മൾ സവാള ഇട്ട് കൊടുക്കണം. സവാള ഒന്ന് വഴണ്ടി വരണം. ഞാനൊരു വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് അതിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ചേർക്കുന്നത് വെണ്ടയ്ക്കയാണ്. ആദ്യം വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. രണ്ടാമത് നമ്മൾ വെണ്ടയ്ക്ക ചേർക്കാം. ആദ്യം നമ്മൾ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. വെണ്ടയ്ക്കൊക്കെ ഒരു വഴുവഴുപ്പുണ്ടല്ലോ, അത് പോകുന്നൊരു പോകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. വെണ്ടയ്ക്കയെല്ലാം ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം കേട്ടോ. ഇനി ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ഒരു വഴുവഴുപ്പ് മാറി നമുക്ക് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് ചേർക്കുന്നത് പാവയ്ക്കയാണ്. ഒരുമിച്ച് രണ്ടും കൂടെ ഒന്ന് ഇട്ട് കളയരുത്, സ്റ്റെപ്പായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ പാവയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാവയ്ക്ക ചിലർക്കൊക്കെ ഒട്ടും ഇഷ്ടം കാണും ഇതിൻ്റെ കയ്പ്പ് കാരണം. ഇനി അതിലേക്ക് ചേർക്കുന്നത് കാന്താരി മുളകാണ്. ഞാൻ പറഞ്ഞില്ലേ, കാന്താരി മുളകിന് പകരം നമുക്ക് നമ്മുടെ പച്ചക്കറിക്കടയിലൊക്കെ ഇടുന്ന മുളകുണ്ടല്ലോ, അതിട്ട് കൊടുത്താലും മതി. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതെല്ലാം ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഈ കാന്താരി മുളക് ഇടുന്നതുകൊണ്ട് തന്നെ മുളക് പൊടിയുടെ ആവശ്യമില്ല. ഇതൊന്നും ചേർക്കാതെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കും, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പാവയ്ക്ക നന്നായിട്ട് ഇഷ്ടപ്പെടും. നമ്മളൊന്ന് തീരെ ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചുമ്പോൾ നമ്മളിതൊന്ന് വഴറ്റി കൊടുക്കാനായിട്ട്. ഇനി നമുക്കതൊന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ച് നമ്മൾ പല പ്രാവശ്യമായിട്ട് നമുക്കിതിനൊന്ന് വഴറ്റി വഴറ്റി എടുക്കണം. ദേ ഇതിൻ്റെ ഒരു പരുവായിട്ടുണ്ട്. ഇങ്ങനെ വേണം വരാനായിട്ട്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ അടച്ച് പിന്നെ അതിനൊന്ന് തുറന്ന് നോക്കിയിട്ട് പിന്നെ നമ്മളിങ്ങനെ വഴറ്റി വഴറ്റി എടുക്കണം. എന്നാൽ മാത്രമേ ഇതുപോലെ നമുക്ക് കിട്ടുകയുള്ളൂ.
ഇത് കണ്ടോ, ഇതിന് ഒട്ടും കയ്പുണ്ടാവുകയില്ല. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് അര കപ്പ് തേങ്ങയാണ്. ഈ തേങ്ങ കൂടെ ചോ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ മെഴുക്ക് പുരട്ടി റെഡിയായി. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളിത് എപ്പോഴും നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ തോന്നും. നിങ്ങൾ ചോറിൻ്റെ കൂടെയൊക്കെ ഇത് നിങ്ങൾ കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടും. ദേ ഇതൊന്ന് വഴറ്റിക്കൊടുത്തു. ഒരുപാട് നേരം പിന്നെ വഴറ്റേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു മിനിറ്റ് മാത്രം മതി. നമുക്ക് അപ്പം തന്നെ നമ്മുടെ തേങ്ങ ഇട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ നമുക്കിങ്ങ് എടുക്കാം. ഒരുപാട് അങ്ങ് വഴറ്റി വഴറ്റി ഇതിനെ ഇതാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. ദേ കണ്ടോ, ഇതുപോലെ ഇരിക്കണം. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. Thank you.